അസ്സാം വലൈക്കും വറഹമത്തല്ലാഹി വബർക്കാത്തു. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാം അലാ റസൂലില്ലാ. ബഹുമാനരായ സഹോദരന്മാരെ, പരിശുദ്ധ ഇസ്ലാമിൽ ഹദീസുകൾക്കുള്ള സ്ഥാനം നമുക്കെല്ലാവർക്കും അറിയുന്നതാണ്. വിശുദ്ധ ഖുർആൻ പൂർണ്ണമായി മനസ്സിലാക്കാനും അതിന്റെ നിയമനിർദ്ദേശങ്ങൾ പ്രാവർത്തികമാക്കാനും പരിശുദ്ധമായ ഹദീസുകൾ നമുക്ക് അത്യാവശ്യമാണ്. ഹദീസുകളുടെ നിരാകരണം എന്ന് പറയുന്നത് പരിശുദ്ധ ഇസ്ലാമിന്റെ നിരാകരണമാണ്, മതനിഷേധമാണ്. ഹദീസിന്റെ പ്രാമാണികതയെ സംബന്ധിച്ചും അതിന്റെ ഹുജ്ജത്തിനെ സംബന്ധിച്ചും അത് നിഷേധിച്ചാലുള്ള അപകടങ്ങളെ സംബന്ധിച്ചുമൊക്കെ മുസ്ലിം സമൂഹത്തെ ബോധവൽക്കരിക്കേണ്ടതും അത്തരത്തിലുള്ള ബോധവൽക്കരണങ്ങൾ വ്യാപകമാക്കേണ്ടതിന്റെയും ആവശ്യകതയെ സംബന്ധിച്ചിടത്തോളം നമ്മളെല്ലാവരും ബോധവാന്മാരാണ്. കാരണം ദൈനംദിന നമ്മുടെ നിത്യജീവിതത്തിൽ ഹദീസുകൾക്കെതിരെയുള്ള ഒരുപാട് പരിഹാസങ്ങളും നിഷേധ സംസാരങ്ങളും നമ്മൾ ദിനേന നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അത്തരമൊരു പശ്ചാത്തലത്തിലാണ് ഇൻഷാ അള്ളാ നമ്മുടെ യൂത്ത് കോൺഫറൻസിന്റെ ഭാഗമായി വരുന്ന ശനിയാഴ്ച അഥവാ മൂന്നാം തീയതി പുളിക്കൽ അങ്ങാടിയിൽ വെച്ചുകൊണ്ട് ഒരു വലിയ ഹദീസ് സമ്മേളനം, ഹദീസ് സെമിനാർ സംഘടിപ്പിക്കപ്പെടുകയാണ്. ഹദീസിന്റെ പ്രാമാണികതയെ സംബന്ധിച്ചും അത് നിഷേധിച്ചാലുള്ള അപകടങ്ങളെ സംബന്ധിച്ചും എന്തൊക്കെയാണ് നിഷേധികൾ അവർക്ക് പറയാനുള്ള വാദങ്ങൾ എന്തൊക്കെയാണ്, അതിന് ഇസ്ലാമികമായ മറുപടികൾ എന്തൊക്കെയാണ് എന്നീ കാര്യങ്ങളെല്ലാം ഇൻഷാ അള്ളാ അവിടെ വിശദമായി ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. ഈ ശബ്ദം കേൾക്കുന്ന ഓരോരുത്തരും കൃത്യം നാലര മണിക്ക് തന്നെ പുളിക്കലങ്ങാടിയിൽ എത്തിച്ചേരാൻ പരിശ്രമിക്കണം. ബഹുമാന്യരായ പി എൻ അബ്ദുൽ ലത്തീഫ് മദനി അദ്ദേഹമാണ് ആ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത്. ഹദീസിന്റെ പ്രാമാണികതയെ സംബന്ധിച്ചുള്ള ഗഹനമായ ചർച്ചകളും പ്രബന്ധങ്ങളും ഇൻഷാ അള്ളാ ആ സമ്മേളനത്തിൽ നിങ്ങൾക്ക് കേൾക്കാവുന്നതാണ്. എല്ലാ ആളുകളെയും വരുന്ന ശനിയാഴ്ച നാലര മണിക്ക് പുളിക്കലേക്ക് എല്ലാവർക്കും എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാം അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.